ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ അടുക്കളത്തോട്ടത്തിലെ വെണ്ടകൃഷിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമുക്കറിയാം, സാമ്പാർ വെക്കാനും ഉപ്പേരി വെക്കാനും ഒക്കെ ഉപയോഗിക്കുന്നൊരു പച്ചക്കറി വിളയാണ് വെണ്ട. ഏതു കാലാവസ്ഥയിലും നന്നായി വളരുന്ന വെണ്ട ഒരു അടുക്കളത്തോട്ടത്തിലെ ഏറ്റവും ആവശ്യം വേണ്ട പച്ചക്കറികളിൽ ഒന്നാണ്. സ്ഥലപരിമിതിയാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങളുടെ ടെറസിലും വെണ്ട ഏറ്റവും നന്നായി തന്നെ കൃഷി ചെയ്യാൻ സാധിക്കും. നമുക്ക് വെണ്ടച്ചെടിയെ നമ്മുടെ തോട്ടത്തിൽ ഒന്നുകിൽ വിത്തുകൾ പാകി കിളിർപ്പിച്ച് വളർത്താം, അല്ലെങ്കിൽ പല നഴ്സറികളിൽ നിന്നും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും വെണ്ടച്ചെടിയുടെ തൈകൾ. അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ടെറസിലെ ഗ്രോ ബാഗിലാണ് നട്ട് വളർത്തുന്നത്. വിത്തുകൾ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല ഇനം വെണ്ട വിത്തുകൾ വേണം എടുക്കാനായിട്ട്. നല്ല ഇനം വെണ്ട വിത്തുകളാണ് അർക്ക, അനാമിക, അരുണ, കിരൺ, സൽകീർത്തി എന്നിവ. ഇതിനൊക്കെ നല്ല രോഗപ്രതിരോധശേഷി കൂടുതലാണ്. നമ്മൾ വിത്തുകൾ പാകി മുളപ്പിച്ചാണ് വെണ്ടത്തൈകൾ നട്ടു വളർത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ മിനിമം ഒരു 6 മണിക്കൂറെങ്കിലും നമ്മൾ വെള്ളത്തിലോ അല്ലെങ്കിൽ സൂഡോമോണസ് ലായനിയിലോ ഇട്ട് വെച്ച് കുതിർക്കണം. എന്നിട്ട് നമുക്ക് നേരിട്ട് ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ ഒക്കെ നമുക്ക് പാകി കിളിർപ്പിക്കാം. ഒരു 5 ദിവസത്തിനകം നമ്മൾ പാകാൻ വെച്ച വിത്തുകളെല്ലാം മുള വന്നിരിക്കും. അങ്ങനെ ഞാൻ ഗ്രോ ബാഗിൽ പാകിക്കൊടുത്ത വിത്തുകളാണിതൊക്കെ. എല്ലാ വിത്തുകളും മുള വന്നിട്ടുണ്ട്. ഇനി ഒരു 2ഓ 3ഓ ഇലൊക്കെ വരുമ്പോൾ നമുക്ക് വേറൊരു ഗ്രോ ബാഗിലേക്കോ ചട്ടിയിലേക്കോ നമുക്ക് പറിച്ച് നടാവുന്നതാണ്. അങ്ങനെ ഞാൻ പറിച്ച് നട്ട തൈകളാണ് ഇതൊക്കെ. ഇപ്പം ഇതൊക്കെ നല്ല കരുത്തോടു കൂടി തന്നെ വളർന്നു വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഇതിന് പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുക്കേണ്ട. നല്ല പോലെ അടിവളങ്ങളൊക്കെ കൊടുത്താണ് നമ്മൾ ഈ തൈകൾ നട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ ചുറ്റിൽ നിന്നും മണ്ണൊക്കെ ഒന്ന് ഇതിൻ്റെ മൂട്ടിലോട്ട് അടുപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ആ ചെടിയെ നല്ല പോലെ ഒന്ന് അവിടെ ഉറപ്പിച്ച് നിർത്താം. ഇപ്പോൾ നമ്മൾ വളം ചെയ്യേണ്ട. ഇനി ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വളം ചെയ്യാവുന്നതാണ്. അങ്ങനെ ഓരോ ഗ്രോ ബാഗിലെയും വെണ്ടച്ചെടിയുടെ മൂട്ടിലോട്ട് നമ്മൾ ഇതുപോലെ മണ്ണ് അടുപ്പിച്ച് കൊടുക്കുകയാണ്. ഒരു 4 പരുവമൊക്കെ ആകുമ്പോൾ ആദ്യത്തെ 10 ദിവസത്തിനുള്ളിലായിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് സ്യൂഡോമോണസ് ലായനി കലക്കിയ വെള്ളം ഒഴിച്ചു കൊടുത്താൽ വളരെ നല്ലതാണ്. രോഗപ്രതിരോധ ശേഷിയോടു കൂടിയും കരുത്തോടു കൂടിയും വിത്തുകൾ മുളച്ചുണ്ടായ തൈകൾ വളർന്നു വരുവാനായിട്ട് ഇത് സഹായിക്കും. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ സ്യൂഡോമോണസ് ലായനി ഒഴിച്ചു കൊടുക്കുക.
നമ്മൾ ഏതൊരു പച്ചക്കറി ചെടിയും വളർത്തുമ്പോൾ ഓരോ 10 ദിവസം കൂടുമ്പോൾ വളം കൊടുക്കണം. ചുവട്ടിലെ മണ്ണ് നല്ലവണ്ണം ഇളക്കി നമുക്ക് ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ ചുവട് നല്ലതുപോലെ ഇളക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒന്നുകിൽ വളം ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ വളവും മണ്ണും മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് മണ്ണിങ്ങനെ കൂട്ടി കൊടുക്കാറാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ വെണ്ടച്ചെടിയൊക്കെ നല്ല രീതിയിൽ തന്നെ ഒക്കെ വളർന്നു വരുന്നുണ്ട്. നല്ല കരുത്തോടെ ഇത് വളർന്നു വരുന്നുണ്ട്. ഇപ്പോൾ വളമായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഉണങ്ങിയ ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടി മിക്സ് ചെയ്തെടുത്താണ് ഇപ്പോൾ വളമായിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ജൈവ സ്ലറിയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നല്ല മഴയാണല്ലോ. അപ്പോൾ നമ്മൾ ജൈവ സ്ലറിയൊക്കെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ വെള്ളത്തിൽ കൂടെ അതിനെ ഒലിച്ച് പോകും. അപ്പം നമുക്കിതുപോലുള്ള ഖരരൂപത്തിലുള്ള വളങ്ങൾ കൊടുക്കുകയാണ് ഇപ്പോൾ ഏറ്റവും നല്ലത്. നമ്മുടെ ചെടിയുടെ ചുവട്ടിലെ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം വളമിട്ട് അതിൻ്റെ മുകളിലോട്ട് മണ്ണും കൂടി നമുക്ക് നല്ല രീതിയിൽ കൂട്ടിക്കൊടുത്താൽ നല്ല കരുത്തോടെ നമ്മുടെ ചെടി വളർന്നു വരുന്നതാണ്. അതുപോലെ മഴ ഇല്ലാത്തൊരു സമയത്താണെങ്കിൽ നമുക്ക് ജൈവ സ്ലറി ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്കാം. കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറി കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ കായ്ഫലം ഉണ്ടാവുകയും നല്ല കരുത്തോടെ നമ്മുടെ ചെടി വളരുന്നതും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ചെടിയിലൊക്കെ ഇഷ്ടംപോലെ വെണ്ട പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കരുത്തോടെ തന്നെ നമ്മുടെ ചെടിയൊക്കെ വളർന്നു വരുന്നുണ്ട്. ധാരാളമായി കാൽസ്യം അടങ്ങിയിരിക്കുന്ന ഒരു പച്ചക്കറി ഇനമാണ് വെണ്ട. രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്നുകിൽ കുമ്മായം അല്ലെങ്കിൽ ഡോളോമൈറ്റ് ചെടിയുടെ ചുവട്ടിൽ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. വെണ്ടച്ചെടികൾ കുറച്ച് പൊക്കം വെക്കുന്ന ചെടികളാണ്. പൊക്കം വെച്ച് വരുമ്പോൾ നമ്മൾ അതിനൊരു താങ്ങായിട്ട് കമ്പ് കുത്തി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ ചെടി കാറ്റത്ത് ആടി ഉലഞ്ഞ് വേര് പടലത്തിന് ഇളക്കം തട്ടി ചെടി നശിക്കുന്നതാണ്. അപ്പോൾ നമ്മളൊരു കമ്പ് കുത്തി എപ്പോഴും സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. ധാരാളമായി കീടബാധ ഉണ്ടാവുന്ന ഒരു ചെടിയാണ് നമ്മുടെ വെണ്ട. തുടക്കം മുതലേ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധിയിലധികവും കീടബാധയെ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. നമ്മളെപ്പോഴും വന്ന് നോക്കണം, ഈ ചെടിയുടെ ഇലയിലൊക്കെ പുഴുക്കളുണ്ടോ, അതുപോലെ പഴുത്ത ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് മാറ്റിക്കൊടുക്കാം. ഓരോ 10 ദിവസം കൂടുമ്പോൾ സ്യൂഡോമോണസ് കലക്കിയ വെള്ളം തളിച്ചും കൊടുക്കാം. അതുപോലെ തന്നെ ചെടിയുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുത്താൽ നല്ല ഒരു പരിധിവരെ രോഗബാധയെ നമുക്ക് അകറ്റി നിർത്താവുന്നതാണ്. സ്യൂഡോമോണസ് കലക്കുന്ന രീതി എങ്ങനെയെന്ന് വെച്ചാൽ 1 ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം സ്യൂഡോമോണസ് കലക്കി നമുക്കിതുപോലെ ചെടിയുടെ ഇലയിലും തണ്ടിലുമൊക്കെ നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ചെടിയുടെ ചുവട്ടിലും ഒഴിച്ച് കൊടുക്കാവുന്നതാണ്.
അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതവും തളിച്ചു കൊടുക്കാറുണ്ട്. വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തയ്യാറാക്കുന്ന വിധം ഞാൻ മുമ്പ് വീഡിയോ ഇട്ടിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. 5 മില്ലി വേപ്പെണ്ണ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി കുറച്ച് ബാർ സോപ്പും ഇട്ട് നമുക്ക് ചെടികൾക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം വെള്ളീച്ചയെ തടയാനൊക്കെ ഇത് സഹായിക്കും. ആഴ്ചയിൽ ഒരു വട്ടം നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു വട്ടം ബിവേറിയ എന്നൊരു ജൈവ കീടനാശിനിയുണ്ട്, അതും തളിച്ച് മാറി മാറി തളിച്ച് കൊടുത്താൽ നമുക്കൊരു പരിധി വരെ കീടങ്ങളെ തടയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിലൊക്കെ വിളവെടുക്കാൻ പാകമായ വെണ്ടയുണ്ട്. അപ്പോൾ നമ്മൾ ചെടി നടുമ്പോൾ ഒരു ഗ്രോ ബാഗിൽ ഒരു തൈ വെച്ച് മാത്രം നടാൻ ശ്രദ്ധിക്കുക. വേനൽക്കാലത്തെ പോലെയും മഴക്കാലത്തും നമുക്ക് പച്ചക്കറി നന്നായി കൃഷി ചെയ്യാം. വെള്ളം കെട്ടി നിൽക്കാതെ നീർവാർച്ച ഉറപ്പാക്കി കൃഷി ചെയ്യണം. എല്ലാ കൃഷിക്കും സൂര്യപ്രകാശം ലഭിക്കണം. മഴക്കാലത്ത് നന്നായി കൃഷി ചെയ്യാവുന്നൊരു വിളയാണ് ഈ വെണ്ട. രോഗപ്രതിരോധ ശേഷിയുള്ള വിത്തിനങ്ങളും ജൈവ പരിപാലന മുറകളും നമുക്ക് സ്വീകരിക്കാം. വെണ്ടക്കൃഷിയിലെ പ്രധാന വെല്ലുവിളിയായ മഞ്ഞളിപ്പ് രോഗത്തിന് കാരണമായ വെള്ളീച്ചയുടെ കുറവ് മഴക്കാലത്ത് കാണാറില്ല. വെണ്ടച്ചെടികൾ നട്ട് 1.5 മാസം ആകുമ്പോഴേക്കും വെണ്ടച്ചെടി പൂവിടും. തുടർന്ന് 3 മാസത്തോളം നമുക്കിതിൽ നിന്ന് വിളവെടുക്കാവുന്നതാണ്. ടെറസിലെ കൃഷിക്ക് കഴിയുന്നതും ഗ്രോ ബാഗ് തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഗ്രോ ബാഗ് നിറക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. ഉണങ്ങിയ കരിയിലയും അതുപോലെ തന്നെ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ട് കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണിലാണ് ഞാനിപ്പോൾ ഈ തൈകളൊക്കെ നട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു 15 ദിവസം മുമ്പ് തന്നെ നമ്മൾ കുമ്മായം ഇട്ട് മണ്ണ് ട്രീറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് 15 ദിവസത്തിന് ശേഷം നമുക്ക് അതിലോട്ട് തൈകളൊക്കെ വെച്ച് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ തൈകൾ നല്ല കരുത്തോടു കൂടി തന്നെ വളർന്നു വരുന്നതാണ്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറി നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ മഴക്കാലത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ വെണ്ടകൃഷി ചെയ്ത് വെണ്ടക്ക വിളവെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ ടെറസിൽ നിന്നും നിങ്ങളുടെ അടുക്കളത്തോട്ടത്തിൽ നിന്നും നിങ്ങൾക്കിതുപോലെ വിളവെടുക്കാവുന്നതാണ്. ഒരു 5-6 തന്നെ കിട്ടിയാൽ നമ്മുടെ വീട്ടിലേക്ക് ഒരു ദിവസത്തിന് ആവശ്യമുള്ളത് അത് മതി. ഒരാഴ്ചയിൽ 2ഓ 3ഓ വട്ടമൊക്കെ നമുക്കിതിൽ നിന്ന് വിളവ് കിട്ടും. ഞാൻ ചെയ്തു കൊടുക്കുന്ന ടിപ്സുകളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇവിടെ കാണിച്ചു തന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം.